മാനമൊന്ന് കറുത്താൽ നെഞ്ചിൽ തീയാണ്. ഉരുളുപൊട്ടിയാണോ, പ്രളയമാണോ, അതോ മുൻപൊന്നും കേട്ട് കേൾവിയില്ലാത്ത മേഘവിസ്ഫോടനമാണോ ഒരു വില്ലനെ പോലെ നമ്മെ കാർന്നു തിന്നാൻ റെഡിയായിരിക്കുന്നത് എന്നോർത്ത്. പ്രകൃതി ദുരന്തങ്ങളിൽ മുക്കാൽ പങ്കും മനുഷ്യനിർമ്മിതം തന്നെ. പക്ഷേ അതുണ്ടാകുമ്പോൾ രാഷ്ട്രീയപരമായ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നത് നമ്മളെ ജയിപ്പിച്ചു വിട്ടവരുടെ സംസ്കാര ശൂന്യതയാണ്. അത്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങളെ BJP രാഷ്ട്രീയപരമായി മുതലെടുക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണ് BSP അധ്യക്ഷ മായാവതി. ദളിത് പിന്നോക്ക വിഭാഗത്തെ പ്രതിനിധീകരിച്ച് ഒരു കാലത്ത് സമ്പുഷ്ടമായിരുന്ന ഈ പാർട്ടി BJPയോടുള്ള ചായ്വ് എന്ന ഒറ്റ കാരണം കൊണ്ട് നിലം പരിശായതാണ്. ആ മായാവതി തന്നെയാണ് ഈ അവസരത്തിലും BJPക്കെതിരെ ആരോപണം ഉയർത്തുന്നത്. തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു മായാവതി തന്റെ എതിർപ്പ് രേഖപ്പെടുത്തിയത്. BJP നയിക്കുന്ന സർക്കാരുകളാണ് ഏറെയും അസന്തുലിതമായ വികസന പ്രവർത്തികൾ നടത്തിയിരിക്കുന്നതെന്നും മായാവതി എക്സിൽ കുറിച്ചു. പ്രകൃതി ദുരന്തത്തിൽ കുറ്റപ്പെടുത്തൽ പാടില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. പാർലമെന്റിന് അകത്തും പുറത്തും BJP നടത്തുന്ന രാഷ്ട്രീയം പൊതു രാഷ്ട്ര താൽപര്യങ്ങളെ ഹനിക്കുന്നതാണ്. ഇത് വേദനിപ്പിക്കുന്നതാണെന്നും മായാവതി പറഞ്ഞു. കുറ്റപ്പെടുത്തൽ കളികളല്ല രാജ്യത്തെ ആശങ്കപ്പെടുത്തുന്നത്, മറിച്ച് അസന്തുലിതമായ വികസനങ്ങളാണ്. സൗകര്യങ്ങൾ സൃഷ്ടിക്കാൻ എന്ന പേരിൽ കാലാവസ്ഥയെയും പരിസ്ഥിതിയെയും നാം മറക്കുന്നു. ഇക്കാര്യം ഗൗരവമായി പരിഗണിക്കേണ്ട സമയം ആയിരിക്കുന്നു എന്നും ആസൂത്രിതമായി കാര്യങ്ങൾ നീക്കുകയും വേണമെന്നും അവർ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ BJPയോടുള്ള വിമുഖത മായാവതി കാണിച്ചു തുടങ്ങിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയിലും പെടാതെ മാറി നിന്നതാണ് മായാവതിയുടെ BSPക്ക് തിരിച്ചടി ആയത്. ഒരു കാലത്ത് UP മുഖ്യമന്ത്രി പദവിയിൽ വരെ എത്തിയ മായാവതിയും അവരുടെ പാർട്ടിയും BSPയും ഇന്ന് തിരിച്ചുവരവിന്റെ വഴികളാണ് തേടുന്നത്. BJPയോട് അല്പം അനുകമ്പയോടെ പെരുമാറിയ BSPക്ക് അത് തിരിച്ചടിയായി മാറി. ഫലം വന്നപ്പോൾ വട്ടപൂജ്യമായി മായാവതിയുടെ പാർട്ടി മാറുകയായിരുന്നു. 16 സീറ്റിൽ BJPയുടെയും സഖ്യകക്ഷികളുടെയും വിജയം ഉറപ്പാക്കിയത് മായാവതിയുടെ BSP ആണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നതാണ്. നിലവിൽ ഒറ്റ സീറ്റ് പോലും ജയിക്കാതെ, പ്രതിപക്ഷ സഖ്യത്തോടൊപ്പം നിൽക്കാതെ, BJPയുടെ ED CBI പേടിയിൽ ശബ്ദം നഷ്ടപ്പെട്ട നേതാവായി മായാവതി ചരിത്രം കുറ്റപ്പെടുത്തുന്ന കാര്യത്തിൽ തർക്കവുമില്ല. പക്ഷേ മായാവതി BJPയോട് അകലം പാലിക്കാൻ തീരുമാനിച്ചു എന്നതിന്റെ ആദ്യ തെളിവായിരുന്നു മോദിയുടെ വലിയ വിമർശകനായ അനന്തരവൻ ആകാശ് ആനന്ദിനെ BSPയുടെ തലപ്പത്തിരുത്തുവാൻ തീരുമാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രത്യക്ഷമായി കടന്നാക്രമിക്കാൻ മടിയില്ലാത്ത ആകാശ് BJPയുടെ കണ്ണിലെ കരടായി മാറാൻ അധിക സമയം എടുത്തിരുന്നില്ല. BJPയോട് അടുപ്പം സൂക്ഷിച്ചിരുന്ന മായാവതിക്കും ആനന്ദിന്റെ നിലപാടിൽ കല്ലുകടിയുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ആകാശിനെ കൂടെ ചേർത്തപ്പോൾ അതിനർത്ഥം BJP എതിർക്കുവാൻ തീരുമാനമെടുത്തു എന്നത് തന്നെയായിരുന്നു. ഇപ്പോൾ BJP വിമർശിച്ചുകൊണ്ട് വന്ന ഈ സോഷ്യൽ മീഡിയ കുറിപ്പും ചേർത്ത് വായിക്കുമ്പോൾ മായാവതി BJPയുടെ ശത്രുപക്ഷത്തേക്കെന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാം.